Phoenix bro, thank you so much, 20 rupees super chat. എന്തോ എന്തോ ഉടായിപ്പ്.
അല്ലെങ്കിൽ പ്രിൻസിപ്പൽ വേണമല്ലോ സംസാരിക്കണമെങ്കിൽ.
അതായത് ഈ സ്കൂളിന്റെ ഫൗണ്ടിങ് മെമ്പേഴ്സിൽ ഒരാളാണ് ദേ ഇപ്പൊ വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇയാളെ വിശ്വാസം അല്ലെങ്കിൽ ഞാൻ
Hello sir, nice to meet you.
Hello, nice to meet you.
My name is Yasmin Rodriguez.
Oh,
I'm a business woman.
Oh, very good, very good Chandra.
അതെ അതെ, നമ്മളെ ഒരു കുഞ്ഞിന്റെ അഡ്മിഷൻ വേണ്ടിട്ട് അപ്പൊ ഡൊണേഷന്റെ കാര്യം അവർക്ക്
ജനിച്ചിട്ടുണ്ടോ അതോ ഇനിയാണോ?
കുഞ്ഞ് ജനിച്ചാണ്.
ജനിച്ചതാണ്.
12 വയസ്സ്.
ഓക്കെ ഓക്കെ, നമ്മൾ ജനിക്കുന്നതിന് മുന്നേ ഒരു അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്, അങ്ങനെ അതുകൊണ്ട് ചോദിച്ചതാണ്.
ഓ, ഓക്കെ.
12 വയസ്സുള്ള കുട്ടിയാണ്. ഓക്കെ,
കഴിഞ്ഞിട്ട് അഡ്മിഷൻ എടുക്കുന്നത്.
സാർ അഡ്മിഷൻ എടുക്കാൻ വന്നപ്പോഴേ അപ്പൊ നമ്മളെ പ്രിൻസിപ്പളിന് വലിയ താല്പര്യമില്ല കുഞ്ഞിനെ ഇവിടെ പഠിപ്പിക്കുന്നതിനോട്. കാരണം ഇവിടെ ചെറിയൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ കുഞ്ഞ് ഈ സ്കൂളിനെ പറ്റിയിട്ട്.
എന്താണ്
അപ്പൊ അതുകൊണ്ട് എന്തോ സ്കൂളിനെതിരെ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കേസ് കൊടുത്തായിരുന്നു ആ കുഞ്ഞ് ഈ സ്കൂളിനെതിരെ. അപ്പോ പ്രിൻസിപ്പാളിന് ഒരു തരത്തിലും നമ്മുടെ എലി പ്രിൻസിപ്പാളല്ലേ ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ ഞാൻ ലൈക്ക് എന്താ പറയാ, നമ്മൾ ഡൊണേഷൻ കളക്ട് ചെയ്തിട്ടേ കുഞ്ഞിനെ നമ്മൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് ഓൺലൈൻ അഡ്മിഷൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരു കുഞ്ഞിന്റെ കാര്യമല്ലേ.
കാര്യം പറയുന്നത് നമുക്ക് ഇപ്പോ പ്രിൻസിപ്പളിന് സ്കൂളിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. നമുക്ക് കുറച്ച് ഫൗണ്ടേഴ്സിന്റെ PTA ഫണ്ടും കൂടെ നോക്കണം. നമുക്ക് സ്കൂള് കുറച്ചുകൂടെ നല്ല മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകണമല്ലോ. അപ്പോൾ ഈ PTA ഫണ്ടിന്റെ കാര്യം സെറ്റ് ആക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു മിസ്റ്റർ ചന്ദ്രൻ നമുക്കിത് എന്തെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ?
കൺവിൻസ് ചെയ്യാൻ പറ്റും.
അതെ, മാത്രമല്ല നിങ്ങളുടെ കുട്ടി ഇവിടെ ചേർക്കുവാണെങ്കിൽ ഫ്ലുവന്റ് മലയാളം സംസാരിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. കാരണം മലയാളം ടീച്ചർ ഞാനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, എക്സ്ക്യൂസ് മീ.
എക്സാക്ട്ലി.
നമ്മള് ഇതിന് സിഗ്നേച്ചർ ഇട്ട് കൊടുത്തപ്പോ
മലയാളം പച്ച ടട്ട പറയുന്ന പോലും പറയും. നോക്കോ ചന്ദ്രു വന്നേ.
ബാബു ബാബു ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആ വിശ്വാസം ഞാൻ ഒന്നും കൂടെ ഊണി ഉറപ്പിച്ചു കേട്ടോ ചന്ദ്രു.
എലി ഒന്നിങ്ങോട്ട്.
അതിന് നീ എന്തിനാ കക്കൂത്തി കയറി വിളിക്കുന്നത്?
അവള് വന്ന സൗണ്ടാണ് ഇപ്പൊ കേട്ടത് നമ്മള്.
ആ വഴി വിടുന്നുണ്ടോ?
പുറത്ത് വണ്ടി വന്നില്ലേ, രണ്ട് വണ്ടി ഇപ്പോട്ട് വണ്ടി സൗണ്ട് കേക്കില്ലേ?
ആ
അത് അവളാ.
നീ ഒരു കാര്യം, നീ നൈസർ ഷർട്ട് മാറ്റിയേ, ഡ്രസ് തലമുടിയും വെട്ടി വെച്ചിട്ട് എന്റെ കൂടെ വാ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. വാ വാ വാ. ആ ഹലോ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കുട്ടി ഇതാണോ കുട്ടി?
ഇതല്ല കുട്ടി,
ഇത് കുട്ടിയുടെ
കുട്ടി
അച്ഛനാണോ? ഓ, നൈസ് ടു മീറ്റ് you.
അതെ അതെ, ഇതാണ് അച്ഛൻ.
ഓ okay okay. കുട്ടിയുടെ പേരെന്തായിരുന്നോ?
അല്ല, ഇവിടെ നമ്മള് കാര്യം പറഞ്ഞു വന്നിരുന്ന. എന്റെ പേര് യാസ്മിൻ.
അയ്യോ, ഈ കുട്ടിയല്ല, ഈ മുതുക്ക് കുട്ടിയുടെ അല്ല, ശരിക്കുള്ള കുട്ടിയുടെ പേര് ആഷിഖ്.
ആഷിഖ്. ആഷിഖ് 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 ആഷിഖ്.
One second.
Madam, I am back. Sick ലീവിലായിരുന്നു madam.
ഇത് എലി മാഡം അല്ലേ?
അതെ, ഞാൻ എലി മാഡം തന്നെയാണ്. ഇതെന്റെ സ്കൂളിലെ മലയാള സാറാണ്. മലയാള സാർ എന്താ ഇവിടെ?
ആ മലയാളം സാർ പിന്നെ സ്കൂളിലല്ലാതെ അപ്പുറത്തെ കക്കൂസി പോയിരിക്കാൻ പറ്റില്ലല്ലോ മാഡം. അകത്തോട്ട് കയറിയിരിക്കുക, ഞാൻ ഇവിടെ നിൽക്കാം. ആ.
ഇതൊക്കെ ആരാണ് ബാബു സാർ?
ആ മാഡം, ഇത് ഒരു പുതിയ അഡ്മിഷന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്.
ഇങ്ങനെ ഇരിക്കും.
ആ, ഒരു പുതിയ കുട്ടിയുടെ അഡ്മിഷൻ.
ആശമോ?
ആഷിഖ് മോൻ, ആഷിഖ് മോൻ.
Good morning.
PT sir, PT sir ഇങ്ങ് വന്നേ. PT sir, Malayala sir ഒരു കാര്യം സാർ, ഒരു കാര്യം, അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്.
ആ, എന്താണ്?
അഴിമതി.
അതേത് അലവലാതിയാണ് നടത്തുന്നത്?
ഈ PT സാറാണ് അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്താണ്?
10 പൈസ മേടിക്കാതാണ് ഞാൻ ഇവിടെ അഡ്മിഷൻ കൊടുത്തോണ്ടിരിക്കുന്നത്. PT sir 10 കോടി വാങ്ങിച്ചു ആരാധകരുടെ കയ്യിൽ നിന്ന്.
മാഡം, ഈ 10 പൈസ മേടിക്കാൻ നമുക്കുള്ള സാലറി?
ഹലോ.
സാർ, ഇത് ഡൊണേഷനായിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത് സാർ. കാശായിട്ട് നമ്മൾ അഡ്മിഷൻ
അഡ്മിഷൻ ഫീസ് വാങ്ങിക്കുന്നുണ്ട്. Okay.
Donation ആയിട്ട് വാങ്ങിക്കുന്നത്, ഡൊണേഷൻ.
Okay, done. You carry on, you carry on, madam.
അല്ല, ഇതിനകത്ത് ആരായിരുന്നു ആശമോളുടെ അമ്മയും അച്ഛനും?
ഇത് അച്ഛനാണ്, ഒന്ന് സംസാരിച്ച് നോക്കിയ പുള്ളിയോട്.
Hello sir, hello sir. Sir, Malayala sir എല്ലാം പറഞ്ഞില്ലേ സാർ?
ഇല്ല, ഞാനിപ്പോ വന്നോളൂ.
പുള്ളി വന്നതേ ഉള്ളൂ, പുള്ളി കുറച്ച് late ആയി.
ബാബു, ബാബു, ഇപ്പൊ ഡൊണേഷൻ ആയിട്ടൊന്നും പറഞ്ഞ അഡ്മിഷൻ സംസാരിക്കാം കേട്ടാ. അഡ്മിഷൻ കൊടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞ എലി ആ കൊച്ചു കൊച്ചിന്.
എന്തോന്ന്?
ഇപ്പഴേ നമുക്കേ അഡ്മിഷന്റെ കാര്യം സംസാരിക്കാം. ആ കൊച്ചു കൊച്ചിന്റെ അഡ്മിഷൻ കൊടുക്കണമെന്നാണ് പറയണേ.
എടാ ചന്ദ്രു, ചന്ദ്രു, അവരെ ഫ്രണ്ട് വെച്ച് എലിയെ കൊണ്ട് അഡ്മിഷൻ കൊടുക്കൂലെന്നും നമ്മള് വാങ്ങിക്കൊടുക്കുമെന്നും പറഞ്ഞ് വാങ്ങിക്കൊടുത്തില്ല കാര്യമുള്ളൂ.
അത് തന്നെ പറഞ്ഞ, അങ്ങനെ വാങ്ങി കൊടുക്കണം പറഞ്ഞിട്ടാണ് അവർ ഡിലേ അടിച്ചിട്ടാണ് ഈ പറഞ്ഞ ഇപ്പൊ കയറി വന്നത്. അല്ലെങ്കിൽ ആ 10 കോടി രൂപയാണ്, 10 കോടി രൂപ ഡൊണേഷൻ.
അല്ലെ, ഷെയർ തരോ? ഷെയർ തരോ?
ഷെയർ 2 കോടി തരാം.
2 കോടിയാണെങ്കിൽ വേറെ എത്ര പേരുണ്ട് ഇതില്?
മദാര ഉച്ചയുണ്ട്, പിന്നെ രായുണ്ട്.
മന്ദാര ഉച്ചയ്ക്ക് 10 ലക്ഷം കൊടുത്തല്ലോ അവൻ പോവും. രായനാണെങ്കിൽ 5 കൊടുത്താ മതി. ബാക്കി
നിനക്കൊരു മൂന്ന്, ആ മൂന്ന് മൂന്ന് അല്ല അല്ല, മൂന്നര മൂന്നര.
മൂന്നര, മൂന്നര ഓക്കെയാണ്, മൂന്നര ഓക്കെയാണ്. ബാ. ആ ഹലോ, ശരിക്കും പറഞ്ഞാൽ മാഡം കുറച്ച് കൽപ്പിലാണ് കേട്ടോ.
പറഞ്ഞോളൂ സാർ.
ഇതൊന്ന് സമ്മതിക്കാൻ പാടാണ്.
എനിക്ക് തോന്നി.
എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കുട്ടി വല്ലാത്ത കുരുത്തക്കേട് കാണിക്കുന്ന ഒരാളെന്ന് തോന്നുന്നു.
കുരുത്തക്കേട് കുട്ടികളായാൽ യൂഷ്വലി
കാണിക്കുമല്ലോ.
യൂഷ്വലി കാണിക്കും. യൂഷ്വലി എന്തായാലും കാണിക്കും, സത്യം പറഞ്ഞ.
കുരുത്തക്കേട് കുഴപ്പമില്ല. ഇത് മാഡം പറയുന്നത്
അത് മാറ്റാൻ നമ്മൾ സ്കൂളിലേക്ക്
നമ്മളിവിടെ വന്ന ദിവസം നമ്മൾ കണ്ടത് സൂര്യ
Shout ഇട്, ബാബു, shout ഇട്.
ഞാനോ?
കഞ്ചാവിന്റെ ചെടിയും കൊണ്ട് നടക്കുന്നതാണ്.
ഫസ്റ്റ് ദിവസമല്ലേ അത്? ഇത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്കൂൾ തുടങ്ങിയത്, മനസ്സിലായില്ലേ? ഫസ്റ്റ് ദിവസം എല്ലാവരും കഞ്ചാവും വായിലും മറ്റേ എന്തൊക്കെ സാധനവും വെച്ചുകൊണ്ടാണ് വരുന്നത്. പക്ഷേ ഇവിടെ നിന്ന് പോകുമ്പം ഇതെല്ലാം മാറ്റി നല്ലൊരു കുട്ടിയായി നമ്മൾ ഇവിടുന്ന് വിടും. അതാണ് നമ്മുടെ കാര്യം.
വാർത്തെടുക്കും.
വാർത്തെടുക്കും, നല്ലൊരു വാർത്തെടുക്കും.
നമ്മൾ നല്ലൊരു ഹോപ്പ് വെച്ചിട്ടാണ് കുട്ടിയെ ഇവിടെ ചേർത്തുന്നത്.
ഉറപ്പായിട്ടും വാർത്തെടുക്കും പറഞ്ഞാൽ ചന്ദ്രൻ വാർത്തെടുത്ത മൂന്ന് കുട്ടികളാണ് ഇന്നലെ നമ്മുടെ ഗ്യാങ്സിന്റെ വാർപ്പിൽ നിന്നത്, അല്ലേ ചന്ദ്രു?
അതെ, വന്നു, വന്നു, എലി, ഇത് നമ്മുടെ ആഷിഖ് മോന്റെ പാരന്റ്സ് ആണ്. അപ്പൊ അവര് അഡ്മിഷനെ പറ്റി സംസാരിക്കാൻ വന്നതാണ് കേട്ടാ.
ഇത് അച്ഛൻ, ഇത് അമ്മ. അല്ല, sorry, ഇത് അച്ഛൻ, ഇത് അമ്മ. അതെ.
അല്ല, അമ്മയല്ല, അമ്മയല്ല.
അമ്മയല്ലേ?
അല്ലേ? ഓ, സ്റ്റെപ്പ് മോം ആണോ?
അല്ല, സ്റ്റെപ്പ് മോമും അല്ല.
ഓ, അല്ലേ?
അല്ലല്ല, അത് നമ്മള്
പുള്ളിക്കാരന്റെ കൊളീഗാണ്.
അല്ല, പുള്ളിക്കാരിയെ കണ്ടറിയില്ലേ? സിസ്റ്ററാണെന്ന് തോന്നുന്നു.
കൊളീഗാണ്.
കസിനാണ്. എന്തൊക്കെ ഇതല്ല, നമ്മൾ കുഞ്ഞിനെ പറ്റിയല്ല സംസാരിക്കുന്നത്.
ഗേൾഫ്രണ്ട് ആണോ?
ആയിട്ടില്ല.
അല്ല, ഞാൻ പുള്ളിക്കാരന്റെ കൊളീഗാണ്.
ഓ, ആഷിക്കിന്റെ അമ്മയ്ക്ക് അറിയാവോ ഇങ്ങനെ ഒരു കൊളീഗ്?
ആഷിക്കിന് അമ്മയില്ല.
അമ്മയില്ല, അമ്മയില്ല.
അമ്മയില്ല.
അമ്മയില്ലാത്ത കുട്ടിയാണ്.
അപ്പൊ എന്താണ് നിങ്ങൾ
മാഡം, ഒരിക്കലും മാഡം നമ്മൾ വിട്ടുകൊടുക്കരുത് മാഡം. ഈ എങ്ങനെയും ദത്തെടുക്കണം.
അല്ല, ഈ ഒരു കുഞ്ഞിനൊരു അഡ്മിഷൻ കൊടുക്കല്ല പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഭയങ്കര
ആഷിക്കിന്റെ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ടെ നമ്മൾ ആഷിക്കിന്റെ ഒരുപാട് അച്ഛന്മാരെ നമ്മൾ 2 ദിവസമായിട്ട് കാണുന്നുണ്ട്. ഇതിനകത്ത് ഏതിലാണ് ഒറിജിനൽ അച്ഛനെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ ഒരു അച്ഛൻ വന്നു, മിസ്റ്റർ എക്സിൽ ഒരു അച്ഛനുണ്ട്.
എലി മാഡം,
മിസ്റ്റർ എക്സിലുള്ള അച്ഛനാണ് ഈ
എലി മാഡം, അങ്ങനെയാണെങ്കിൽ മാഡം നമുക്ക് ആ പഴയ ട്രിക്ക് യൂസ് ചെയ്തൂടെ?
എന്ത്?
പല അച്ഛന്മാരിൽ നിന്ന് മാഡം മാഡത്തിന്റെ അച്ഛനെ കണ്ടുപിടിച്ചില്ലേ?
കുറിയിട്ട് കണ്ടുപിടിച്ചു.
ആ ട്രിക്ക് നമുക്ക് യൂസ് ചെയ്തില്ല.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ കുട്ടിയുടെ അച്ഛന്മാരുടെ പേരൊന്ന് എഴുതി തരുവേ.
By the way,
principal സമ്മതിച്ച്.
എലി മാഡം, അതായത് ഞാൻ കേട്ടായിരുന്നു കുട്ടിയുടെ കൂടെ വേറെ ഏതൊക്കെയോ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഒരുപാട് അച്ഛന്മാര് വന്നു, ഒത്തിരി അച്ഛന്മാര്.
ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഞാൻ ലാസ്റ്റ് വന്നപ്പോ ഞാൻ മോനെ കൊണ്ടാണ് വന്നത്.
ഓ,
ചന്ദ്രബോസ് സാർ ഉണ്ടായിരുന്നു.
ചന്ദ്രു,
ചന്ദ്രബോസ് സാർ ഉണ്ടായിരുന്നല്ലേ?
ഒരു
അപ്പൊ ചന്ദ്രബോസ് സാർ എന്താ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചന്ദ്രബോസ് സാറായിട്ട് സംസാരിച്ചു.
പുള്ളി അച്ഛനാണെന്ന് പ്രൂവ് ചെയ്യാനാണ് മുണ്ട് കൊടുത്ത് വന്നേക്കണേ കേട്ടോ.
ഏത്?
അച്ഛനാണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി മുണ്ട് കൊടുത്ത് വന്നേക്കണേന്ന്. നമുക്ക് വെളിയിൽ നിൽക്കടാ.
കാണാവോ മുക്കില് ബീച്ചിന്റെ അവിടെ അറ്റത്ത്?
ഒന്ന്
ക്ലിയർ ചെയ്യാൻ പാകത്തിന് എല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പൊ മാഡം വന്നിട്ട് ഒന്നുകൂടി സംസാരിക്കാം
റൈറ്റിലേക്ക് ഓടിയോ?
പിന്നെ ഈ ആഷിക്കിന്റെ പേരിൽ നമ്മുടെ സ്കൂളിന്റെ പേരിൽ ഒരു കേസ് ഉണ്ടായിരുന്നു.
എന്നുള്ള
ആഷിക്കിന് അഡ്മിഷൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ
അതെ
കുഞ്ഞു പിള്ളേരൊക്കെ ഓരോ ഓരോ ചെയ്യൂലേ ഇത് അതൊക്കെ നമ്മള് ശരിക്കണം മൂത്തവരൊക്കെ.
ഞാൻ സിറ്റിയിൽ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ലൈക്ക് ഇതിന്റെ കാര്യം എനിക്കറിയില്ലായിരുന്നു. മോൻ നേരത്തെ വന്നിരുന്നു.
സാർ, DNA ടെസ്റ്റിന്റെ റിസൾട്ട് വല്ലതുമാണ് സാർ? അത് അത്യാവശ്യമാണ് സാർ.
അല്ല,
കാരണം ഒരുപാട് അച്ഛന്മാരെ നമ്മൾ
കുട്ടിക്ക് എന്തിനാണ് DNA?
അല്ല മാഡം, നമുക്ക് കുഴപ്പമില്ല മാഡം. ഇപ്പൊ ഒരു PTA മീറ്റിംഗിന് വരാൻ മൾട്ടിപ്പിൾ അച്ഛന്മാരുള്ള ഒഴിക്കണമെങ്കിൽ നല്ലതല്ലേ?
അല്ലല്ല, അവനെ ഞാൻ അനാഥാലയത്തിൽ നിന്ന്
അത് മാഡത്തിന്റെ കുഴപ്പമാണ്.
സോറി സോറി, ഇത് ക്ലയന്റ് മീറ്റിംഗ്. ആ ഓക്കെ ഓക്കെ, ആ ശരിയാണ് സാർ, ശരി. നമുക്ക് അഡ്മിഷൻ കൊടുക്കാം അല്ലേ ചന്ദ്ര?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെ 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 അതെ.
ഓക്കെ,
നമ്മൾ പറഞ്ഞതിന്റെ ഒരു ഇതിൽ മാഡം എന്തായാലും അഡ്മിഷൻ തരും കേട്ടോ.
അതെ, ടോട്ടൽ ഫ്രീ ആണ് സാർ ഇവിടെ അഡ്മിഷൻ. നമ്മൾ 10 പൈസ വാങ്ങിക്കുന്നില്ല.
അതെ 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 അതെ,
കംപ്ലീറ്റ് ഫ്രീ ആണ്.
ഫ്രീ ആണ്, ഫ്രീ ആണ്, ഫ്രീ ആണ്, ഫ്രീ ആണ്,
കംപ്ലീറ്റ് ഫ്രീ ആണ്. 10 പൈസ നമ്മൾ
10 പൈസ അഡ്മിഷൻ ചെയ്യുന്ന 10 ദിവസം പോലും സ്കൂൾ പ്രവർത്തിക്കുന്നില്ല.
രീതിയിൽ വന്നിട്ട് കളിക്കാം. അവൻ പൊട്ടനാണ്.
സാർ, നമ്മള് ഫണ്ട് ചെയ്യുന്നത് മിസ്റ്റർ എക്സ് ആണ്. അപ്പൊ നമുക്ക് അവരിൽ നിന്നാണ് നമുക്ക് ഫണ്ടൊക്കെ കിട്ടാൻ പോകുന്നത്.
അതെ, ഫണ്ട് കിട്ടാതെ വരുമ്പോ സ്കൂൾ അടച്ചിടും അല്ലേ മാഡം?
അല്ലടാ അല്ലടാ, ഇത് നമ്മൾ നോക്കണം.
ഓക്കെ.
അത് നമ്മൾ വിശ്രമിക്കട്ടെ.
അല്ല, എന്തോ ഒരു ചന്ദ്രൻ പ്രൊഫസർ.
ചന്ദ്രൻ
ഏ?
എന്താണ്
ഓക്കെ.
അയ്യോ, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ? അത് PTA കാര്യങ്ങളാണ്, അത് വേറെയാണ്. ഇത് നമ്മളിപ്പോ സ്കൂൾ അഡ്മിഷൻ കാര്യങ്ങളെ പറ്റിയാണ് മാഡം പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഞാൻ PTA president കൂടിയാണ്, പ്രസിഡന്റ് കൂടിയാണ് PT സാറാണ്, PTA
വേണേ ക്ലിയർ ചെയ്ത് തരാം മാഡം. PT സാറാണ്, സാറാണ്.
PT sir.
ഞാനാണ്.
ചന്ദ്രനാണ്. അപ്പൊ PT കാര്യങ്ങളൊക്കെ ചന്ദ്രനായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്.
അന്ന്
അത് മറ്റേ PTA, അത് ഈ
അല്ല, PTA.
അതായത് ഞാൻ എന്റെ മോൻ ഇവിടെ പഠിക്കണം. അപ്പൊ ഞാനാണ് PTA president. ഇവിടുത്തെ PTA-യുടെ പ്രസിഡന്റ് കൂടി ഞാനാണ്.
അതെ, അതെ, അതെ.
രണ്ട് റോളും ഒരുമിച്ച്.
അങ്ങനെയാണോ PT സാറായത്?
ഇല്ല, അതുമാണ് PTA രണ്ടും എല്ലാ പ്ലേ നമ്മളെല്ലാം ചെയ്യും.
ഞാൻ പറഞ്ഞുതരാം സാർ, ഇത് PT സാറാണ്.
All-rounder ആണ്.
നല്ല രീതിയിൽ കുനിയും നൂരും എല്ലാം ശരീരമൊക്കെ വഴങ്ങും, അങ്ങനത്തെ ഒരു ആളാണ് സാർ.
എനിക്ക് നല്ലപോലെ അല്ലല്ല, നമ്മളൊരു PT sir എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് നമ്മള് നമ്മളൊരു ഫ്ലെക്സിബിൾ ആയിരിക്കണം നമ്മൾ PT sir എന്ന് പറയുമ്പോഴത്തേക്ക്.
അതെ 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 അതെ.
അതെ, നമ്മളൊരു യോഗ, അതായത് മനസ്സിലായില്ലേ, ഇതാണ് നമ്മള് മനസ്സിലായില്ലേ, പിള്ളേർക്കാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മള് പുസ്തകം തിന്നാനല്ല പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, നമ്മള് യോഗ മനസ്സിലായില്ലേ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
കുനിയും കുനിയും മറ്റേ അതെ അതെ, ഇതുപോലെ എല്ലായിടത്തും പോയി നിന്ന് നമ്മൾ പ്രാക്ടീസ്, നമ്മൾ പ്രകൃതിയോട് ഇണങ്ങിയിട്ടാണ് PT സാറിന്റെ എല്ലാ പ്രാക്ടീസും നടത്തുന്നത് സാർ.
ഇത് അവരുടെ ലോകമല്ലേ, ഇത് അവരുടെ ലോകം.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ സാർ, നിങ്ങളുടെ മോൻ എന്ത് ചെയ്യും?
മോനെ കുറച്ച് സാങ്കേതിക തകരാറുകളും ഹെൽത്ത് ഇഷ്യൂസും കാരണം കൊണ്ട് വരാൻ പറ്റില്ല.
അവന് പനിയാ.
ഓ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത്ര ദിവസം ഉണ്ടായിരുന്നു ഞാൻ.
റോസേ,
ഇത്രയും ദിവസം ഉണ്ടായിരുന്നു.
എടാ, admission
വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിടിച്ചു നിർത്തിയായിരുന്നു. പക്ഷേ ഇന്ന് വരാൻ എനിക്ക് തന്നെ വരാനുള്ള സാഹചര്യം ആയിരുന്നില്ല.
Founding member, PTA
sir, പിന്നെ ഇത് നമ്മുടെ മലയാള സാറാണ്, പരിചയപ്പെട്ടായിരുന്നോ mister Babu?
Okay, Malayalam sir. Hi.
Malayalam sir.
Hi. പേരെന്താണ്?
ബാബു, ബാബു നമ്പൂതിരി.
ബാബു നമ്പൂതിരി.
Hello hello.
Bengali തിരക്കിയ മലയാള സാറാണ് സാർ.
അതെ, കാരണം മലയാളം എന്ന് പറയുന്നത് ഒരു ഭാഷയാണ്, അത് പഠിക്കാൻ കേരളത്തിൽ തന്നെ ഭാഷ, ഭാഷ അറിയില്ല, ലാംഗ്വേജ്.
ബാധ്യതയോ? ലാംഗ്വേജ്.
ഞാൻ രണ്ട് ലാംഗ്വേജിൽ പറയും, എന്നാലും പ്രശ്നമില്ല, ഞാൻ പറഞ്ഞുതരാം. അതായത് മലയാള ഭാഷ പഠിക്കാൻ നമ്മൾ കേരളത്തിൽ ജനിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല.
ഇല്ല ഇല്ല ഇല്ല, നിർബന്ധമില്ല.
ഇതൊരു ഭാഷയാണ്, ഇത് ആർക്കും എങ്ങനെ വേണോ പഠിപ്പിക്കാം, പഠിക്കാം. അതാണ് എലി എന്ന മാഡം എനിക്കൊരു അവസരം തന്നതിലൂടെ ഇവിടെ തെളിയിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, മലയാളത്തിന്റെ പിതാവ് എന്ന് പറയുന്ന ആരാ?
പിതാവില്ലാത്ത ചന്ദ്രൻ അറിയാവോ ഉത്തരം?
എഴുത്തച്ഛൻ.
അറിയില്ല, അറിയില്ല.
സ്ട്രെച്ച് ചെയ്യാണ്, സ്ട്രെച്ച് ചെയ്യാണ്.
എഴുത്തച്ഛൻ, എഴുത്തച്ഛൻ, എഴുത്തച്ഛനല്ലേ സാർ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളെ ഒരിക്കലും ഫസ്റ്റ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത് കണ്ടവരെ അച്ഛനെ പറ്റി അന്വേഷിക്കാൻ ആദ്യം പഠിപ്പിക്കരുത് ഒരിക്കലും. മനസ്സിലല്ലേ? ഈ ഒരു ശീലമാണ് നമ്മൾ വന്നുടനെ മലയാളത്തിന്റെ പിതാവാരാണ്, ഇത് ഞാൻ അവനോട് ചോദിക്കും, മനസ്സിലായില്ലേ? അവൻ നാളെ ഒരുത്തൻ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ നിന്റെ പിതാവ് ആരാണ്, മനസ്സിലായില്ലേ? ആ ഒരു വേണ്ട, ടോപ്പിക് വേണ്ട.
അങ്ങനെ ആണല്ലോ നമ്മൾ സ്കൂളിൽ വിടുന്നേ.
അങ്ങനെ ചോദിക്കാതിരിക്കാനാണ് നമ്മുടെ സ്കൂളിൽ.
അതുകൊണ്ടാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമ്മളെ കുട്ടികളെ പീഡിച്ചേരുത്.
സാർ, നമ്മൾ അതുകൊണ്ട് പിതാവെന്ന് പറയുന്ന ആ ഒരു സാധനത്തെ പറ്റി സംസാരിക്കുന്നില്ല സാർ.
അതെ, പിതാവില്ല, ആ കൊച്ചിന് പിതാവില്ലെന്ന് തന്നെ അങ്ങ് കൂട്ടിക്കോ.
ഓ ഓ
അതെ അതെ.
ഏ?
അല്ല, അങ്ങനെയല്ല, അല്ല സോറി, അല്ല പിതാവിനെ പറ്റി സംസാരിക്കുന്നില്ല.
അത് വീട്ടിലല്ലേ സാർ, നമ്മൾ PTA മീറ്റിംഗിന് മാത്രം പിതാവിന്റെ ആവശ്യമുള്ളല്ലോ സാർ.
അതെ.
Okay okay okay.
അങ്ങനെയല്ലല്ലോ, നമ്മള് കുട്ടി സ്കൂളിൽ പഠിക്കുമ്പോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാണണമല്ലോ.
സാർ, ഞങ്ങളുടെ ബാബു സാറിന്റെ ഒരു പ്രശസ്ത മാങ്ങാണ്ടി കവിതയുണ്ട് സാർ, അതൊന്ന് വേണമെങ്കിൽ ബാബു
അതെ അതെ, നമുക്കത് നമ്മുടെ ഒരു PTA meeting വരുന്നുണ്ട്. അന്ന് ഞാൻ സ്വാഗത പ്രസംഗമായിട്ട് ആ പാട്ട് പാടുന്നതായിരിക്കും.
പ്രസംഗമായിട്ട് പാട്ടോ?
അതെ അതെ അതെ, പ്രസംഗം പാട്ടായിട്ട് പാടാൻ പറ്റും, പുതിയതാണ്.
ആ.
ആ മാഡം.
സാർ, ഒരു PT sir വന്നിട്ട് പറഞ്ഞു നിങ്ങളൊരു മാന്യത ഇല്ലാത്തവനും വൃത്തികെട്ടവനും പെണ്ണുപിടിയനും ആണെന്നൊക്കെ പറഞ്ഞു. എന്താണ് സാർ പ്രശ്നം?
അതാരെയാണ് PT സാറേ?
ചന്ദ്രൻ.
ഒരു അച്ഛനില്ലാത്തവൻ എന്തും പറയാലോ മാഡം. മാഡം അത് കരിയാക്കി എടുക്കോ?
സാറിന് എന്തേലും?
ഇല്ലില്ല, ഞാൻ എടുക്കത്തില്ലല്ലോ സാർ. അതല്ലേ സാർ ഞാൻ രണ്ടാമത് കൺഫേം ചെയ്യാം.
അതെ അതെ അതെ, മാഡത്തിന്റെ കണ്ണി കണ്ടത് മാത്രം വിശ്വസിച്ചാൽ
അതെ, excuse me, excuse me madam, ഒരുമാതിരി തോന്നിയ പറയില്ല, പറയാത്ത പറയല്ല.
yes
അല്ല, ഇപ്പൊ തന്നെ മാമിന്
ഇതൊരു വിദ്യാലയമാണ്.
ചന്ദ്രൻ, നീ അങ്ങനെ പറയില്ലെന്ന് എനിക്കറിയണ്ടേ ചന്ദ്രു?
സത്യം, കള്ളം പറയുന്ന
അതിനാ ബാബു, നീ പറഞ്ഞാ കേട്ടോ, തന്തല ചെല്ലടാ എന്നെ.
അത് ഞാൻ കള്ളമൊന്നും പറയില്ലല്ലോ ചന്ദ്രു.
ഒരു വിദ്യാലയമായിട്ട് ഞാൻ കുറച്ച് മാന്യത കാണിച്ചേ. ഈ സ്കൂളില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരടുത്ത് എനിക്ക് ദൈവം മാത്രമാണ്. എന്റെ
എനിക്ക് മലയാളം സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ മലയാളത്തിൽ നാല് തെറി പറയാനും അറിയാം കേട്ടോ.
നിങ്ങളൊന്ന് ക്ലിയർ.
ബാബു, ഇതാരാണ് ബാബു?
അതെ മാഡം, ഞാൻ കാര്യം പറയട്ടെ. അതെ, ഈ മാഡം പറഞ്ഞ എലിയെ അടിക്കാൻ വേണ്ടിട്ട് ഒരു കൂട്ടം ആൾക്കാർ പുറത്തിപ്പോണ്ട്. ഏതോ മറ്റേ കഞ്ഞിയില് എന്തോ കല്ല് കിടന്ന ഒരു കൊച്ചിനെ വയറ് വയ്യാണ്ടായിട്ട് അവിടെ ക്യാൻസർ.
ഒരു മിനിറ്റ്,
കുട്ടിയുടെ കാര്യമാണ്.
ഡോക്യുമെന്റ് തന്നാൽ.
അതെ സാറോട് മലയാളം മലയാളം അല്ലേ?
അതെ, ഞാൻ മലയാളം സാറേ, എനിക്ക് ഇംഗ്ലീഷ് ഡോക്യുമെന്റ് ചെയ്യാൻ പറ്റത്തില്ല ചന്ദ്രു. നീ
ഈ മലയാള അക്ഷരമാല എന്ന് പറയാവോ?
ദൃഷ്ടദ്യുമ്നെന്ന് പറയാവോ?
ദൃഷ്ടദ്യുമ്നെന്ന് പറയാവോ?
അതൊക്കെ എനിക്കറിയാം. ഞാൻ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ PT meeting നടക്കുമല്ലോടാ ചന്ദ്രു, അവിടെ വെച്ച് പറഞ്ഞുതരാം.
അല്ലല്ല അല്ല, ജസ്റ്റ് ഒന്ന് പറയാവോ?
അല്ല, അത് ഞാൻ പറഞ്ഞു തരാം ചന്ദ്രു. ഇത് നമ്മളിപ്പോ
അല്ല, ഒരു മലയാളം സാർ അത് ഇവിടുത്തെ അതെ അതെ,
ചന്ദ്രു.
കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ഡിയോ ആണ് വന്നേക്കുന്നത്, ഡിയോ ആണ് സ്കൂളിലെ ഡിയോ ആണ്.
ഇതാരാണ്?
ഡിയോ ആണ്, അതാണ്.
District education officer.
Malayalam പ്രയോഗിക്കട്ടെ, പറയൂ.
ആ ഓക്കെ ഓക്കെ, ഞാൻ പറയാം, നോ പ്രോബ്ലം. ഇതൊന്നും സാറേ, ഇതൊക്കെ 10 വട്ടം പറഞ്ഞിട്ടാണ് എനിക്ക് ഡിഗ്രി തന്നെ കിട്ടിയത്.
പറയൂ.
പറയൂ.
ഇതാരാ കോള് വിളിക്കുന്നേ?
വിളിക്കുമല്ലോ, ഇപ്പൊ വരും.
അതെ അതെ മാഡം, അതായത് ഇപ്പൊ നിങ്ങൾ കൊച്ചിനെ ഇവിടെ ആക്കാൻ വന്നതല്ലേ, ഇത് ഇവിടെ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ്, സൂര്യ ബോസ്.
ഓക്കെ ഓക്കെ.
നിങ്ങളുടെ മോനല്ലേ?
ഞാൻ കേട്ടിട്ടുണ്ട്.
സൂര്യബോസ് സ്കൂളിനെ പറ്റി എന്താ അഭിപ്രായം?
അതെ, ഞാൻ അതാണ് ഞാൻ TC വാങ്ങിക്കണം അവന്റെ അവിടെ നിന്ന്. ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം.
കാര്യം ചന്ദ്രു ഒന്ന് പ്രൊസീഡ് ചെയ്തോട്ടെ.
കെട്ടിട്ടും സേഫ് അല്ലാന്നാണല്ലോ.
സൂര്യ ബോസേ, സ്കൂളിനെ പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞേ. സ്കൂളിനെ പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞേ, സ്കൂളിനെ പറ്റിയുള്ള.
ஸ்கூல்ல வந்து பிடி வைக்கவே மாட்றாங்க. ரொம்ப கஷ்டமா இருக்கு.
ആഹാ. മലയാളം മാഷ് വന്നിട്ടും തമിഴാണോ സംസാരിക്കുക? മലയാളം
അല്ല, മലയാളം മാഷ് വന്നെന്ന് പറഞ്ഞ കുട്ടി പഠിക്കത്തില്ലല്ലോ സാറേ. രണ്ട് ക്ലാസ്
അല്ല, അല്ല, അല്ല.
തുടങ്ങണം.
തുടങ്ങാം സാറേ, തുടങ്ങാം. സമയമുണ്ടല്ലോ.
ഇനാഗുറേഷൻ തുടങ്ങിയില്ല സാർ. ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട്
ഒന്ന് തുടങ്ങട്ടെ. അതെ.
അതല്ല സാറ്, അതെ നിങ്ങളെ മല്ല സാറേ.
മല്ല സാറോ? സാറേ, മലയാളം മലയാളം എന്ന് ആദ്യം പറയണം.
സാറേ, അതാണ് പറഞ്ഞ മലയാളം സാർ ദുഷ്ടദ്യുമ്നെന്ന് പറയാൻ പറയുമ്പോഴത്തേക്ക് ആള് പറയുന്നില്ല.
എന്റെ പൊന്ന് സാറേ, മാഡം, എനിക്ക് ഇവരെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഞാനാണ് മലയാളം സാറിന് പ്രൂവ് ചെയ്യാൻ ഈ മൂന്ന് വാക്ക്, ഈ ഒറ്റ വാക്കിലൊക്കെയാണോ എന്റെ മലയാളം എന്റെ സർട്ടിഫിക്കറ്റ് ഇരിക്കുന്നത്? മാഡം, എനിക്ക് പറ്റത്തില്ല മാഡം, എനിക്കിത് ഇത് പറ്റത്തില്ല.
മാത്രം പോവല്ലോ, സർട്ടിഫിക്കറ്റ്.
സാർ, നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്റെ ഫസ്റ്റ് ഡേ ഇനാഗുറേഷൻ കണ്ടുള്ള ഫസ്റ്റ് ഡേ ഞാൻ കുട്ടികൾക്ക് വേണ്ടി എങ്ങനെ ക്ലാസ് എടുക്കുന്നു കാണാൻ നിങ്ങൾ അപ്പ വാ, മനസ്സിലായില്ലേ?
ഇവിടെ പഠിപ്പിക്കുന്നതിന് മേലെ പിള്ളേരെ കല്യാടി വെള്ളത്തിൽ താക്കുന്നതാണ് സത്യം പറയല്ലേ.
ബ്രോ, എനിക്ക് ഇപ്പൊ ബ്രോയുടെ മുഖത്ത് നോക്കി ആകെ പറയാൻ പറ്റുന്ന ഒരേ ഒരു വാക്ക് നായിന്റെ മോനെ എന്ന് മാത്രമാണ് മലയാളത്തിലെ. അതുകൊണ്ട് ബാക്കി
നായിന്റെ മോണേന്നൊക്കെയാണ് പറയുന്നത്. ആ ഒരു മോനെ എന്ന് പറഞ്ഞ രീതിയിൽ പോലും പറയാൻ പറ്റുന്നില്ല.
അതെ, ഒരാളുടെ മുഖത്ത് നോക്കുമ്പോ എന്ത് പറയാൻ തോന്നുന്നുണ്ടല്ലോ.
ഈ പരട്ട സ്കൂള് കത്തിക്കും ആൾക്കാര്. ഞാൻ റിസൈൻ ചെയ്തേ, എനിക്കോ പഠിപ്പിക്കണ്ട ഇനി.
ചന്ദ്രു പോലെ നീ എനിക്ക്
ചന്ദ്രു സാറേ പോവല്ലേ?
ചന്ദ്രു, ചന്ദ്രു ഒരുമിച്ച്.
അതെ, എന്റെ റെസിഗ്നേഷൻ ലെറ്റർ കിട്ടിയായിരുന്നല്ലോ അല്ലേ?
അതിന് നിനക്ക് എങ്ങനെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ നമ്മൾ
നിനക്ക് അപ്പൊ നിന്റെ ഈ പരട്ട സ്കൂള് കത്തിക്കോടി ഇതിന്റെ. എടാ, ചെറുക്കാ. എടാ, സത്യം പറഞ്ഞു കഴിഞ്ഞാ നിനക്ക് ഇവിടെ ഓരോ സ്റ്റുഡന്റ്, അത് എന്റെ മോനാണ്, അവനെ കൊണ്ട് ഞാൻ പോവാ. ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ.
മാഡം, മാഡം, എലി മാഡം, അവനെ പിണക്കണ്ട മാഡം, അവനെ പിണക്കുന്നത് ശരിയല്ല മാഡം.
സേഫ്റ്റി റിസ്ക്.
മാഡം, അവനെ പിണക്കണ്ട, അവനെ പിണക്കണ്ട, ഇപ്പൊ അവനെ പിണക്കണ്ട.
ഇറക്കിയിട്ടില്ല സാർ, സാർ റിസൈൻ ചെയ്യരുത്.
നീർക്കോലി കടിച്ചാൽ അത്താരും പറഞ്ഞു, നീർക്കോലി
അതെ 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 സാറേ, സാറേ പണ്ട് സാറേ, പണ്ട് ഇവളെ അച്ഛൻ സർക്കസ് ആയിരുന്നു, മനസ്സിലായില്ലേ?
സാറിന്റെ അത്ര വേറെ ആരും ഇല്ല.
എന്നിട്ട് അവളെ ആഡംബരം
ചന്ദ്രു, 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 മാഡം ഒന്ന് പറയട്ടെ. ചന്ദ്രു, ചന്ദ്രു, മാഡം ഒന്ന് പറയട്ടെ, മാഡം ഒന്ന് പറയട്ടെ.
എന്റെ മരുമോൻ ഇവിടെ പഠിക്കുന്നില്ല കേട്ടോ, പോവാ.
സുന്ദരനാ.
ഒരിക്കലും കിട്ടത്തില്ല, നമ്മുടെ സ്കൂളിൽ ഒരിക്കലും കിട്ടത്തില്ല മാഡം ഇങ്ങനെ ഒരു സാറിനെ.
ആണല്ലേ? എന്നാ ഒരു കാര്യം, പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതില്ലേ, ആ പദവി, അത് ഇങ്ങോട്ട് എനിക്ക് എഴുത്താ.
അല്ല, അത്
അല്ല, ഞാൻ അത്ര നല്ല ആളല്ലേ?
ചന്ദ്രു, ചന്ദ്രു, അങ്ങനെയല്ലേ ചന്ദ്രു?
ഇല്ലേ, പറഞ്ഞല്ലേ, ഇവിടെ എന്റെ ചെറുക്കൻ ഇവിടെ നിന്ന് ഇറങ്ങിയല്ലേ, പിന്നെ ഇപ്പോൾ അനാഥമാണ്, പഠിക്കാൻ ഒരു കൊച്ചില്ലാത്ത അനാഥ സ്കൂള്, മനസ്സിലായില്ലേ?
മോനേക്കാളും ഞങ്ങൾക്ക് നിന്നെ വേണ്ടേ?
പോടാ.
എന്തിനാ?
എവിടെ പോയടാ?
അതെ, ഇവിടെ പഠിക്കാൻ വേണ്ടി എന്റെ അമ്മ മുകളിലോട്ട് പോയിട്ടുണ്ട്, നിങ്ങൾക്കറിയാം എന്തിനാവോ.
അല്ല അല്ല അല്ല, ആൾക്ക് ചോറ് കൊടുത്ത്
എന്റെ മോൻ
സൂര്യ.
ആ, കണ്ട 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 കണ്ട, ഇവിടെ പഠിക്കാൻ കൊണ്ടാക്കിയാണ്.
എന്റെ പൊന്നു സാറേ, പുള്ളി ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്നതാ പച്ചപ്പുല്ലില്.
പച്ചപ്പല്ല.
എടുത്തോണ്ട് പോണു.
അതെ, ഞാൻ പൾസ്.
മാഡം, നമ്മൾ ഇനി മുതൽ സ്കൂളില് ഫ്രീ അഡ്മിഷൻ ആയിരിക്കും, പൈസ വാങ്ങുന്നില്ലല്ലോ എന്തിനാ?
അല്ല അല്ല അല്ല, പൈസ വാങ്ങിക്കുന്നുണ്ട്. നമുക്ക് ഇത് ഡൊണേഷൻ വാങ്ങിക്കില്ല വേണ്ടുള്ളൂ. ഈ യൂണിഫോമിനും അതുപോലെ ഈ ഇതിന്റെ ഒക്കെ അല്ലേ, യൂണിഫോമിന്റെയും ടെക്സ്റ്റ് ബുക്കിന്റെയും
ടെക്സ്റ്റ് ബുക്ക്, പിന്നെ മാസക്കഞ്ഞിക്കും.
അതിനെല്ലാം കൂടി ഒരു 15 കോടി.
പറ സൈദിക്ക.
അത്രേ ഉള്ളൂ.